കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം. താനൂർ ദേവധാർ ഹയർസെക്കൻഡറി സ്കൂൾ മികവിന്റെ കേന്ദ്രമായി മാറിയെന്ന് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ. താനൂർ ദേവധാർ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഫുട്ബോൾ ടർഫിന്റെയും മൾട്ടിപർപ്പസ് ഇൻഡോർ കോർട്ട് നിർമ്മാണോദ്ഘാടനവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ഫുട്ബോൾ കിക്ക് ചെയ്താണ് മന്ത്രി വി അബ്ദുറഹിമാൻ ടർഫിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. ഇൻഡോർ കോർട്ടിന്റെ നിർമ്മാണ പ്രവർത്തനം അധികം വൈകാതെ ആരംഭിക്കുമെന്ന് മന്ത്രി പറഞ്ഞു.
അപ്പോൾ സ്പോർട്സ് കൗൺസിലിനെ കാട്ടിലങ്ങാടിയിലും അതോടൊപ്പം ഏഹ്, ജൂഡോ പോലുള്ള പരിശീലനങ്ങൾക്ക് നമ്മൾ ഫിഷറീസും ഒക്കെ തന്നെ ഏഹ്, തീരുമാനിച്ചിട്ടുണ്ട്. അത് നമ്മുടെ കുട്ടികൾക്ക് കായിക രംഗത്ത് അവരുടെ മികവുള്ള അവർക്ക് മികവായി അവരുടെ പ്രവർത്തനങ്ങൾ നടത്താൻ ഉതകുന്ന രീതിയിലാണ് ഏഹ്, നമ്മളിതിനൊക്കെ തന്നെ വിഭാവനം ചെയ്തിട്ടുള്ളത്. മറ്റ് ധാരാളം കാര്യങ്ങളുണ്ട്, അതിലേക്കൊന്നും ഞാൻ ഏഹ്, കടക്കുന്നില്ല. ഇപ്പോൾ ഒരു കോടി രൂപയുടെ മൂന്ന് സ്റ്റേഡിയങ്ങൾ നമ്മൾ നിർമ്മിക്കുകയാണ്. പിന്നെ എല്ലാ വിദ്യാലയങ്ങളിലും ഇപ്പോൾ ടർഫുകളായിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ നിറമരുതൂർ ഹൈസ്കൂളിൽ ഇൻഡോർ സ്റ്റേഡിയമാണ് നമ്മൾ പണിതിട്ടുള്ളത്. ഇവിടെ ടർഫും ഇൻഡോർ സ്റ്റേഡിയവുമാണ്. ഇപ്പോൾ കാട്ടിലങ്ങാടിയിലായി, നിറമരുതൂരിലായി, മീനടത്തൂരിൽ മാത്രം സ്വന്തമായി നമുക്ക് സ്ഥലമില്ല എന്നുള്ളത് കൊണ്ടാണ് അവിടെ നമുക്ക് പണം ചെലവഴിക്കാൻ കഴിയില്ല. പക്ഷേ രണ്ട് കെട്ടിടങ്ങൾ അവിടെ ഇപ്പോൾ നമ്മൾ നിർമ്മിക്കും.
ചടങ്ങിൽ സ്കൂൾ അധികൃതർ മന്ത്രിയെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. കായിക വകുപ്പിന്റെ ഫണ്ടിൽ നിന്ന് രണ്ട് ദശാംശം നാല് അഞ്ച് കോടി രൂപയാണ് സിന്തറ്റിക് ടർഫ് ഇൻഡോർ കോർട്ട് പദ്ധതിക്കായി വകയിരുത്തിയത്. മുപ്പത് കോടിയോളം രൂപയുടെ വികസന പദ്ധതികളാണ് ദേവധാർ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നത്. ഹയർ സെക്കൻഡറി കെട്ടിടത്തിനായി പതിനാല് കോടിയും ഹൈസ്കൂൾ കെട്ടിടത്തിനായി പത്ത് കോടിയും യു പി കെട്ടിടത്തിനായി രണ്ട് കോടിയും സ്കൂൾ കവാടവും ചുറ്റുമതിലും നിർമ്മിക്കുന്നതിനായി മുപ്പത്തി അഞ്ച് ലക്ഷം രൂപയും ഇതിനകം വകയിരുത്തി. പി ടി എ പ്രസിഡന്റ് കാദർകുട്ടി വിശാരത്ത് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ താനാളൂർ ഗ്രാമപഞ്ചായത്ത് president V P O Muhammad Askar അധ്യക്ഷത വഹിച്ചു. S K F C E Anilkumar report അവതരിപ്പിച്ചു. സർവീസിൽ നിന്നും ഈ വർഷം വിരമിക്കുന്ന താനൂർ A E O P V Sreeja, അധ്യാപകൻ ബാബുനാഥ് എന്നിവരെയും സംസ്ഥാന സ്പോർട്സ് കലോത്സവ പ്രതിഭകളെയും പരിപാടിയിൽ ആദരിച്ചു. താനാളൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫാത്തിമ ബിവി, താനൂർ ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairperson doctor Shahana Nishad, Tanalur ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman T K Naseer, member Pushpalatha, Malappuram D D E Rafeeq, Tirurangadi A E O Sasikumar, Tanalur ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് കെ എം മല്ലിക, തിരൂർ സർക്കിൾ സഹകരണ union chairman E Jayan, principal G Asha, Headmistress P Praseeja, T P Razak, V P Moosa തുടങ്ങി ജനപ്രതിനിധികളും രാഷ്ട്രീയ പ്രവർത്തകരും ചടങ്ങിൽ സംബന്ധിച്ചു. Vettam news, Tanur.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.